ഇങ്ങോട്ടൊന്ന് വന്നേ, വാ. വിളിച്ച പിള്ളേർ വരണം. ഇവിടെ വാ, ഇവിടെ വാ, ഇങ്ങോട്ട് വാ. വാ മോനെ, വന്നേ, ഇങ്ങ് വന്നേ, വാ. മൂക്കൊന്ന് നോക്കട്ടെ, ഇങ്ങോട്ട് വാ. പഞ്ചറാക്കി വെച്ചേക്കുമല്ലേ, ഇങ്ങ് വാ, വാ ഇങ്ങോട്ട്. ഇന്നലെ ന്യൂ ഇയർ ആയപ്പം ആള് മൂക്കൊക്കെ ഒരു പരുവാക്കി വെച്ചിട്ടുണ്ട്. മരുന്നിട്ട് വെച്ചേക്കുവാ. ചെറുതായിട്ട് ചോര പൊടിയുന്നുണ്ട്. എന്തോ ചെയ്യാനാ, വീണ്ടും വീണ്ടും മുറിവെ തട്ടി തട്ടി ബ്ലഡ് ചെറുതായിട്ട് പൊടിയുന്നുണ്ട്. ഉണങ്ങാൻ അവൾ സമ്മതിക്കത്തില്ല. മൂക്ക് പിടിച്ച് കെട്ടി വെക്കാൻ പറ്റത്തില്ലല്ലോ. എന്തായാലും അവൾ നക്കി നക്കി എടുക്കും. ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വാ മോനെ, നോക്കട്ടെ. ഇത് കള്ളനോട്ടമൊക്കെ നോക്കുന്നേ. ഭുജ യാ ഡേ കള്ള, ഇങ്ങോട്ടൊന്ന് വന്നേടാ. ഡേ കള്ള, ഇങ്ങോട്ടൊന്ന് വന്നേടാ. ആ എൻ്റെ പൊന്നല്ലയോ, ചേച്ചി മുത്തല്ലയോ, ഇങ്ങോട്ട് വന്നേ, വാ, നോക്കട്ടെ, ഒന്ന് വാ, ഒന്ന് ഇങ്ങോട്ട് വാ, ഒന്ന് അനുസരിച്ചേ, ഒന്ന് ഇങ്ങോട്ട് വാടാ. ചേടാ, ഈ ഒരു കൊച്ചെന്താ അനുസരിക്കാത്തത് പറഞ്ഞാൽ? ഏ കൊച്ചേ, ഇങ്ങോട്ട് വാ കൊച്ചേ, ഇങ്ങോട്ട് വാ കൊച്ചേ. വരാനാ പറഞ്ഞേ, എടാ വരാനാ പറഞ്ഞത്. വാ വാ വാടാ, വാ പൊന്നു വന്നേ, വാ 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 വാ. ആ ഇങ്ങോട്ട് വാ, ചേച്ചി അടുത്ത് വാ. എൻ്റെ പൊന്നെ, എന്തിനാ മൂക്കൊക്കെ മുറിക്കുന്നത് എപ്പോഴും എപ്പോഴും? എന്തിനാ മൂക്ക് മുറിക്കുന്നേ? മൂക്കുണ്ടോ എൻ്റെ കുഞ്ഞിൻ്റെ മൂക്കുണ്ടോ? എന്തിനാടാ മൂക്ക് മുറിക്കുന്നത് നീ എപ്പോഴും എപ്പോഴും? ഏടാ കൊച്ചേ, യാ ഞാനേ ഇപ്പം കുറച്ച് മരുന്നൂടെ ഇട്ട് കൊടുത്ത്, അത് വീഡിയോ എടുക്കാൻ പറ്റില്ല, ഞാൻ തന്നെയല്ലേ ഇടുന്നത്. അപ്പം എനിക്ക് വീഡിയോ പിടിക്കാൻ പറ്റൂല. അവളിറങ്ങി ഓടുമല്ലേ ആ ടൈമിൽ. കുയ്, അയ്യോ മരുന്നിട്ടപ്പോൾ പിണങ്ങി. ഇങ്ങനെ വന്നേ, വാ, ഇങ്ങോട്ട് വാടാ, എടാ ഒന്ന് വാടാ, എടാ സുന്ദരമണി, എടാ സുന്ദരമണി. നക്കരുത്, അതെ നക്കരുത്, നക്കരുത്, അതേല് നക്കരുതെന്ന് പറഞ്ഞപ്പോൾ ആ മരുന്ന് നക്കരുത്, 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 നക്കരുതെന്ന് പറയുമ്പോൾ തന്നെ നക്കി നക്കി വിടുവാണേ സൈഡിൽ നിന്ന്. ആ മൂക്ക് ഉണങ്ങാൻ സമ്മതിക്കത്തില്ല അല്ലയോ? അല്ലയോ?
ഇത് ചെയ്യാനെന്ന് പറ പൂജ. അങ്ങനെ ചെയ്യല്ലേ, അങ്ങനെ ചെയ്യില്ലേ വാവേ? കേട്ടോ വാവേ, ചെയ്യല്ലെന്ന് പറയുമ്പോൾ ഇങ്ങനെ ചെയ്യും. കള്ള പൂജ സുന്ദരനാങ്ങ്. ആ ഭയങ്കര അനുസരണയാ, വേറെ ആരും ഇല്ലെങ്കിൽ ഭയങ്കര അനുസരണയാ. അയ്യോ, കള്ളം പറഞ്ഞ ഇത്ര അഹങ്കാരോ? അയ്യോ ജക്ക ഡബ ജക്ക ഡബ ജക്ക. എന്താ നോക്കുന്നേ? ഏ എന്താ നോക്കുന്നേ? കിടന്നാട്ടെ കേട്ടോ. ടാറ്റാ. മുക്ക നക്കല്ലേ, മരുന്ന് അവിടെ ഇരുന്നോട്ടെ കേട്ടോ. കുറച്ചുകൂടെ കഴിഞ്ഞ് ഒന്നുകൂടി ഇടാം, ഒന്നുകൂടെ മരുന്ന് ഇടാം ചേച്ചി. മുക്കിനി മുറിക്കല്ലേ പൊന്നെ? ഇല്ല, ഇനി അവൾ മുറിക്കത്തേ ഇല്ല. പറഞ്ഞ അനുസരിക്കുന്ന കുഞ്ഞല്ലേ, അതുകൊണ്ട് എല്ലാം കൃത്യമായി അനുസരിക്കുന്നത് കൊണ്ട് മൂക്ക് മുറിക്കത്തില്ല. മരുന്ന് സ്റ്റോക്കാക്കി വെച്ചേക്കണമെന്ന് മാത്രം, വേറെ പ്രശ്നമൊന്നുമില്ല. അല്ലേ പൂജ? അല്ലേ? എൻ്റെ കുഞ്ഞ് നല്ല കുഞ്ഞാ, അനുസരണമുള്ള കുഞ്ഞാ അല്ലേ? അയ്യോ കള്ളനോട്ടമൊക്കെ ഉണ്ട്. അയ്യോ എന്തൊരു ടെൻഷനാ മുഖത്തങ്ങ്. കണ്ണൊക്കെ പോലെ പോക്കുണ്ടോ? ഇത് ചെയ്യാൻ പറ്റും ഇപ്പം? ആ ഓ സൗന്ദര്യമായി, എന്തൊരു സൗന്ദര്യം അങ്ങ്. ഓ സുന്ദരിയാ അങ്ങ്. ടാറ്റാ പൊന്നു. God bless you, God bless you, God bless you, God bless you. Tata.